നമസ്കാരം, UK Malayali ന്യൂസിലേക്ക് സ്വാഗതം. ഡൌണിംഗ് സ്ട്രീറ്റിലെ നമ്പർ 10-ൽ പ്രധാനമന്ത്രി സർ കീർ സ്റ്റാർമറിന്റെ നേതൃത്വത്തിൽ പുതിയ ക്യാബിനറ്റിന്റെ ആദ്യ യോഗം നടന്നു. നമ്മുടെ യാത്രയുടെ ഈ ഘട്ടത്തിന് ഏറ്റവും യോജിച്ചവർ നിങ്ങളാണ് എന്ന് സ്റ്റാർമർ പുതിയ മന്ത്രിമാരെ സ്വാഗതം ചെയ്തു. എന്നാൽ ലേബർ പാർട്ടിയുടെ ഡെപ്യൂട്ടി ലീഡറും ഡെപ്യൂട്ടി പ്രധാനമന്ത്രിയുമായിരുന്ന ആഞ്ചല റെയ്നറുടെ രാജി സർക്കാരിനെ പ്രതിസന്ധിയിലാക്കി. Angela Rayner stamp duty land tax തെറ്റായി കൈകാര്യം ചെയ്തതിന് 40,000 പൗണ്ട് പിഴ നൽകേണ്ടി വന്നതിനെ തുടർന്ന് മന്ത്രിസഭാ കോഡ് ലംഘനം ആരോപിക്കപ്പെട്ട് രാജിവെച്ചു. ഇത് സ്റ്റാർമറിന്റെ ക്ലീനർ ഗവൺമെന്റ് വാഗ്ദാനത്തെ ചോദ്യം ചെയ്യപ്പെടുത്തു. റെയ്നറുടെ പുറത്താക്കൽ പാർട്ടിയുടെ ഇടതുപക്ഷവുമായുള്ള ബന്ധത്തെ ദുർബലമാക്കി. പുതിയ ഡെപ്യൂട്ടി ലീഡർ തിരഞ്ഞെടുപ്പിനുള്ള ഓട്ടം ആരംഭിച്ചിരിക്കുകയാണ്. വൻ മന്ത്രിസഭാ പുനഃസംഘടനയിൽ ഡേവിഡ് ലാമി ഡെപ്യൂട്ടി പ്രധാനമന്ത്രിയായും യെവൈറ്റ് കൂപ്പർ വിദേശകാര്യ സെക്രട്ടറിയായും ഷബാന മഹ്മൂദ് ഹോം സെക്രട്ടറിയായും നിയമിതരായി. ഈ മാറ്റങ്ങൾ സ്റ്റാർമറിന്റെ നേതൃത്വത്തിന് പുതിയ ഊർജം പകരുമോ എന്ന് രാഷ്ട്രീയ നിരീക്ഷകർ ഉറ്റുനോക്കുന്നുണ്ട്. പ്രതിപക്ഷ വിമർശനങ്ങൾ ശക്തമാകുന്നതിനിടെ ലേബർ പാർട്ടി ഈ പ്രതിസന്ധി മറികടക്കേണ്ട വെല്ലുവിളിയിലാണ്. യുകെയിലെ വെസ്റ്റ് മിഡ്ലാൻഡ്സിലെ ഓൾഡ്ബറിയിൽ സിഖ് യുവതിക്ക് നേരെ നടന്ന ഭീകരമായ ലൈംഗിക ആക്രമണവുമായി ബന്ധപ്പെട്ട് വെസ്റ്റ് മിഡ്ലാൻഡ്സ് പോലീസ് 30 വയസ്സുള്ള ഒരാളെ അറസ്റ്റ് ചെയ്തു. കഴിഞ്ഞ ചൊവ്വാഴ്ച രാവിലെ ജോലി സ്ഥലത്തേക്ക് പോകവെ 20 വയസ്സിന് മുകളിലുള്ള യുവതിക്ക് നേരെയാണ് വംശീയ പ്രേരിതമായ ആക്രമണം നടന്നത്. നിനക്ക് ഈ രാജ്യത്ത് സ്ഥാനമില്ല, പുറത്തു പോകൂ എന്ന് ആക്രോശിച്ചുകൊണ്ടായിരുന്നു ആക്രമണമെന്ന് സിഖ് ഫെഡറേഷൻ UK ആരോപിച്ചു. ബലാത്സംഗത്തിന് പുറമെ വംശീയ ആക്രമണത്തിനും പോലീസ് കേസെടുത്തിട്ടുണ്ട്. അറസ്റ്റ് അന്വേഷണത്തിന്റെ പ്രധാന പുരോഗതിയിലാണെന്ന് ചീഫ് സൂപ്രണ്ട് കീ മാഡൻ അറിയിച്ചു. സംഭവവുമായി ബന്ധപ്പെട്ട 2 പേരെ കൂടി പോലീസ് തിരയുന്നുണ്ട്. യുവതിക്ക് തുടർച്ചയായി മെഡിക്കൽ സഹായവും കൗൺസിലും ലഭ്യമാക്കുന്നുണ്ടെന്നും പോലീസ് വ്യക്തമാക്കി. സിഖ് ഫെഡറേഷൻ മുഖേന ഇര പുറത്തിറക്കിയ പ്രസ്താവനയിൽ സമൂഹത്തിന്റെയും കുടുംബത്തിന്റെയും പിന്തുണയ്ക്ക് നന്ദി രേഖപ്പെടുത്തി. കുടുംബവും സമൂഹവും എന്റെ കരുത്താണെന്നും കുറ്റവാളികളെ പിടികൂടുമെന്ന് ഞാൻ വിശ്വസിക്കുന്നുവെന്നും യുവതി പറഞ്ഞു. സംഭവത്തെ തുടർന്ന് പ്രദേശത്തെ എംപിമാർ ആശങ്കയും പ്രതിഷേധവും രേഖപ്പെടുത്തി. ലണ്ടനിൽ വലതുപക്ഷ ആക്ടിവിസ്റ്റ് ടോമി റോബിൻസൺ സംഘടിപ്പിച്ച യുണൈറ്റ് the kingdom റാലിയിൽ 26 പോലീസ് ഓഫീസർമാർക്ക് പരിക്കേറ്റു. ഏകദേശം 1,50,000 പേർ പങ്കെടുത്ത ഈ പ്രക്ഷോഭത്തിൽ ചിലർ കുപ്പികളും മറ്റ് വസ്തുക്കളും പോലീസിന് നേരെ എറിഞ്ഞതായി മെട്രോപൊളിറ്റൻ പോലീസ് അറിയിച്ചു. 4 ഓഫീസർമാർക്ക് ഗുരുതര പരിക്കുകളും 25 പേർ വിവിധ കുറ്റങ്ങൾക്ക് അറസ്റ്റിലാവുകയും ചെയ്തു. വൈറ്റ് ഹാളിൽ നടന്ന റാലിയിൽ ടെക് ശതകോടീശ്വരൻ എലോൺ മസ്ക് വീഡിയോ ലിങ്കിലൂടെ പ്രതിഷേധക്കാരെ അഭിസംബോധന ചെയ്ത് സർക്കാർ മാറ്റം ആവശ്യപ്പെട്ടു.
സ്റ്റാൻഡ് അപ് ടു റേസിസം എന്ന സംഘടനയുടെ എതിർ പ്രക്ഷോഭത്തിൽ 5000-ത്തിലധികം പേരാണ് പങ്കെടുത്തത്. ഇരു ഗ്രൂപ്പുകളെയും വേർതിരിക്കാൻ പോലീസ് റൈറ്റ് ഗിയർ, കുതിരകൾ, നായ്ക്കൾ എന്നിവ ഉപയോഗിച്ചു. റോബിൻസൺ സ്വതന്ത്ര പ്രസംഗ ഉത്സവം എന്ന് വിശേഷിപ്പിച്ച റാലിയിൽ കുടിയേറ്റ നയങ്ങളെ വിമർശിച്ചു. 1000 പോലീസ് ഓഫീസർമാരെ വിന്യസിച്ചതിന് പുറമെ 500 അധിക ഓഫീസർമാരെ മറ്റ് പ്രദേശങ്ങളിൽ നിന്ന് വിളിപ്പിച്ചിരുന്നു. സംഘാടകർ പ്രതീക്ഷിച്ചതിലും കൂടുതൽ ആളുകൾ എത്തിയതിനാൽ വൈറ്റ് ഹാളിൽ ഇടം പരിമിതമായി. ചിലർ സുരക്ഷിത മേഖലകളിലേക്ക് കടക്കാൻ ശ്രമിച്ചത് സംഘർഷത്തിന് കാരണമായി. ഹോം സെക്രട്ടറി ഷബാന മഹ്മൂദ് ആക്രമണകാരികൾക്കെതിരെ കർശന നടപടി വാഗ്ദാനം ചെയ്തു. യുകെയിലെ സൗത്ത് യോർക്ഷയറിലെ വോംവെയിൽ മലയാളി കമ്മ്യൂണിറ്റിയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച ഓണാഘോഷം വർണ്ണാഭമായി. ബ്രാംപ്ടൺ ബിയർ ലോ പാരിഷ് ഹാളിൽ നടന്ന ഈ ആഘോഷത്തിൽ മുൻ കേംബ്രിഡ്ജ് മേയർ അഡ്വക്കേറ്റ് ബൈജു തിട്ടാല മുഖ്യാതിഥിയായി പങ്കെടുത്തു. വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെയുള്ള ഘോഷയാത്ര, തിരുവാതിരക്കളി, കുട്ടികളുടെയും മുതിർന്നവരുടെയും വിവിധ മത്സരങ്ങൾ, വടംവലി എന്നിവ പരിപാടിയെ സമ്പന്നമാക്കി. വിഭവസമൃദ്ധമായ ഓണസദ്യ ആഘോഷത്തിന്റെ മുഖ്യ ആകർഷണങ്ങളിലൊന്നായിരുന്നു. മത്സര വിജയികൾക്ക് സമ്മാനങ്ങൾ വിതരണം ചെയ്യുന്നതിനൊപ്പം GCSE പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ കുട്ടികളെ ഉപഹാരങ്ങൾ നൽകി ആദരിക്കുകയും ചെയ്തു. കമ്മ്യൂണിറ്റിയുടെ പുതുക്കിയ ലോഗോ അഡ്വക്കേറ്റ് ബൈജു തിട്ടാല പ്രകാശനം ചെയ്തു. മലയാളി കമ്മ്യൂണിറ്റിയുടെ ഒത്തൊരുമയും സാംസ്കാരിക പൈതൃകവും പ്രകടമായ ഈ പരിപാടി എല്ലാവർക്കും മറക്കാനാവാത്ത അനുഭവമായി മാറി. ആഘോഷ പരിപാടികൾക്ക് വിനീത് മാത്യു, ഷിനി ലൂയിസ്, വീണ ഗോപു, നിതിൻ, സജി കെ കെ പയ്യാവൂർ, റിനോഷ് റോയ്, നെൽസൺ എന്നിവർ നേതൃത്വം നൽകി. വോംവെൽ മലയാളി കമ്മ്യൂണിറ്റിയുടെ ഈ സംഘടനാ പാടവം യുകെയിലെ മലയാളി സമൂഹത്തിന്റെ ഐക്യവും സജീവതയും വിളിച്ചോതുന്ന ഒന്നായിരുന്നു. Tory MP Danny Kruger Reform യുകെയിലേക്ക് ചേക്കേറി. ബ്രിട്ടനിലെ ടോറി പാർട്ടിയിൽ നിന്ന് റിഫോം UK പാർട്ടിയിലേക്ക് ആദ്യമായി ഒരു സിറ്റിംഗ് MP ആണ് ചേക്കേറിയിരിക്കുന്നത്. 2019 മുതൽ MP ആയ ഡാനി ക്രൂഗർ ടോറി നേതാവ് കെമി ബഡനോക്കിന്റെ ഷാഡോ വർക്ക് ആൻഡ് പെൻഷനേഴ്സ് മന്ത്രിയായിരുന്നു. റിഫോം UK നേതാവ് നൈജൽ ഫരാജിനൊപ്പം നടത്തിയ വാർത്താ സമ്മേളനത്തിൽ കൺസർവേറ്റീവ് പാർട്ടി അവസാനിപ്പിച്ചു എന്ന് ക്രൂഗർ പ്രഖ്യാപിച്ചു. ഫരാജിനെ അടുത്ത പ്രധാനമന്ത്രിയാക്കാൻ താൻ ആഗ്രഹിക്കുന്നുവെന്നും റിഫോം യുകെയെ ഭരണത്തിനൊരുക്കാൻ സഹായിക്കാൻ തന്നെ ക്ഷണിച്ചതിൽ അഭിമാനമുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. കൺസർവേറ്റീവ് പാർട്ടി ഇനി പ്രതിപക്ഷത്തിന്റെ പ്രധാന പാർട്ടിയല്ലെന്നും അവരുടെ ഭരണകാലത്ത് വലിയ സർക്കാർ സാമൂഹിക തകർച്ച, കുറഞ്ഞ വേതനം, ഉയർന്ന നികുതി എന്നിവയാണ് ഉണ്ടായതെന്നും അദ്ദേഹം വിമർശിച്ചു. 20 വർഷത്തോളം അംഗമായിരുന്ന പാർട്ടി വിടുന്നത് വേദനാജനകമാണെന്നും അദ്ദേഹം പറഞ്ഞു. റിഫോമിൽ തന്റെ ലക്ഷ്യം നിലവിലെ സമ്പ്രദായം തകർക്കുക മാത്രമല്ല, ആവശ്യമായ സമ്പ്രദായം പുനഃസ്ഥാപിക്കുക എന്നതാണെന്നും വ്യക്തമാക്കി.
യുകെയിലെ പ്രമുഖ സൂപ്പർ മാർക്കറ്റ് ശൃംഖലയായ ആൽഡിയുടെ മേധാവി ഗൈൽസ് ഹർലി മുന്നറിയിപ്പ് നൽകുന്നു. വരാനിരിക്കുന്ന ബജറ്റിൽ തൊഴിലുടമകളുടെ ചിലവ് വർദ്ധിപ്പിക്കുന്ന നടപടികൾ ഭക്ഷ്യവില ഉയരാൻ കാരണമാകുമെന്ന്. കഴിഞ്ഞ വർഷത്തെ നാഷണൽ ഇൻഷുറൻസ് വർധനയും പുതിയ പാക്കേജിംഗ് നിയമങ്ങളുടെ ചിലവും ഇതിനകം തന്നെ ഷെൽഫുകളിലെ വിലയിൽ പ്രതിഫലിക്കുന്നുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. നവംബർ 26-ന് പ്രഖ്യാപിക്കാനിരിക്കുന്ന ബജറ്റിൽ റീറ്റെയിൽ വ്യവസായത്തിന് കൂടുതൽ നികുതി ഏർപ്പെടുത്തരുതെന്നും 60-ലധികം റീറ്റെയിലർമാർ ചാൻസലർ റേച്ചൽ റീവ്സിനോട് അഭ്യർത്ഥിച്ചിട്ടുണ്ട്. ആൽഡിയുടെ വാർഷിക വിൽപ്പന 18.1 ബില്യൺ പൗണ്ടായി ഉയർന്നെങ്കിലും ലാഭം അഞ്ചിലൊന്നായി 435.5 മില്യൺ പൗണ്ടായി കുറഞ്ഞു. വിലക്കുറവ്, അടിസ്ഥാന സൗകര്യ നിക്ഷേപം, ഉയർന്ന വേതനം എന്നിവയാണ് ഇതിന് കാരണമെന്നും കമ്പനി വ്യക്തമാക്കി. ഈ വർഷം 300 മില്യൺ പൗണ്ടിലധികം ചിലവഴിച്ച് ഉൽപ്പന്നങ്ങളുടെ വില വർധന തടയാൻ ആൽഡി ശ്രമിക്കുന്നുണ്ടെങ്കിലും ബീഫ് മിൽഡ് പോലുള്ള അവശ്യ വസ്തുക്കളുടെ വില ഗണ്യമായി ഉയർന്നിട്ടുണ്ട്. ഉദാഹരണത്തിന് 500 ഗ്രാം ബീഫ് മിൻസിന്റെ വില 3.79 പൗണ്ടിൽ നിന്ന് 5 പൗണ്ടിന് മുകളിലേക്ക് ഉയർന്നു. ആഗോള വിപണിയിലെ അസംസ്കൃത വസ്തുക്കളുടെ വില വർധനവും യുകെയിലെ നയപരമായ തീരുമാനങ്ങളും ഭക്ഷ്യ പണപ്പെരുപ്പത്തെ സാരമായി ബാധിച്ചിട്ടുണ്ടെന്ന് ഹാർലി ചൂണ്ടിക്കാട്ടി. യുകെയിൽ ജൂലൈയിൽ ഭക്ഷ്യ പണപ്പെരുപ്പം 4.9 ശതമാനമായി ഉയർന്നപ്പോൾ യൂറോപ്യൻ യൂണിയനിൽ ഇത് 3.9 ശതമാനമായിരുന്നു. വാർത്തകൾ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.